Hi dears, welcome back to our channel AnusSimplyBeauty. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു three step face pack video ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് subscribe ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് വർത്താനൊന്നും പറഞ്ഞ് ഒട്ടും സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ സൈഡിൽ ഫാന് ഇട്ടിട്ടുണ്ട്, ഭയങ്കര ചൂടാണ്, അതുകൊണ്ടാണ് ഞാൻ ഫാൻ ഇട്ടേക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു ഫേസ് പാക്കിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ക്ലെൻസിങ് ആണ്. ഓക്കെ, അപ്പൊ ഞാൻ ക്ലെൻസിങ്ങിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് മിൽക്കാണ് കേട്ടോ. ഓക്കെ, ഇത് കാച്ചിയ പാലാണ്, കാച്ചാത്ത പാലാണ് വേണ്ടത്, പക്ഷെ ഇവിടെ കാച്ചിയ പാല ഉള്ളത് കൊണ്ട് ഞാൻ കാച്ചിയ പാലാണ് എടുത്തേക്കുന്നത്. ഒരു രണ്ട് സ്പൂൺ ക്ലെൻസിങ്ങിന് മതിയായിരിക്കും, അതായത് രണ്ട് സ്പൂൺ പാലൊക്കെ മതിയായിരിക്കും നമുക്ക് ക്ലെൻസിങ്ങിനായിട്ട്. അപ്പൊ ഞാൻ കുറച്ച് പാൽ ഇവിടെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഫേസിലേക്ക് ഒരു രണ്ട് സ്പൂണൊക്കെ മതിയാവും ക്ലെൻസിങ്ങിനായിട്ട്. ഓക്കെ, അപ്പൊ ഞാൻ ഫസ്റ്റ് ക്ലെൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്ക് ക്ലെൻസ് ചെയ്യാം. ഫേസ് ഞാൻ വാഷ് ചെയ്താണ് കേട്ടോ. ഫേസ് ഞാൻ രാവിലെ തന്നെ എണീറ്റ പാട് ഫേസ് വാഷ് ഒക്കെ ചെയ്ത് വന്നാണ്. അതിന്റെ കൂടെയാണ് നമ്മൾ ഈ ക്ലെൻസിങ് കൂടെ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് അധികവും ഇഷ്ടമാണ് മിൽക്ക് വെച്ച് ക്ലെൻസ് ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ ഈ ഒരു മിൽക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫേസ് ക്ലെൻസ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കോട്ടൺ പാഡോ അല്ലെങ്കിൽ ഒരു തുണിയോ ഒക്കെ യൂസ് ചെയ്തിട്ട് അങ്ങനെ പഞ്ഞിയോ ഇങ്ങനെ പാലിൽ മുക്കിയിട്ട് ഫേസ് ഇങ്ങനെ ഫേസിലിങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ എൻ്റെ കയ്യിൽ ഇപ്പം എൻ്റെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ കൈ കൊണ്ട് തന്നെയാണ് ഫേസ് ക്ലെൻസ് ചെയ്യുന്നത്. ഓക്കെ, ഇത് നിങ്ങൾക്കൊരു ത്രീ സെക്കൻഡ്സ് വെച്ചിട്ട് വാഷ് ഔട്ട് ചെയ്യാം കേട്ടോ നോർമൽ വാട്ടറിൽ. ഓക്കെ, മിൽക്ക് ക്ലെൻസിങ് നല്ലതാണ് കേട്ടോ. ദിവസവും നമുക്ക് മിൽക്ക് ക്ലെൻ മിൽക്ക് വെച്ചിട്ട് ക്ലെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റൻ ആവാനായിട്ടും ഫേസ് ഒന്ന് ക്ലിയർ ആവാനായിട്ടും ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും മിൽക്ക് ക്ലെൻസിങ്. ഓക്കെ, പിന്നെ മിൽക്കിന്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ അലോവേരയും കൂടെ, അതായത് നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള അലോവേര, അതായത് കറ്റാർവാഴയുടെ ജെല്ല് കൂടെ മിക്സ് ചെയ്തിട്ട് ക്ലെൻസ് ചെയ്യാവുന്നതാണ്. ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബ് ഒക്കെ ആക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ ഐസ് ക്യൂബ് ട്രേയിൽ ഐസ് ക്യൂബ്സ് ആക്കി വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അതും നല്ലതാണ്. പിന്നെ ഞാൻ അധികവും ഫേസ് പാക്ക് ഒക്കെ ആണെങ്കിൽ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്ത് കാണിക്കാറുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഓക്കെ ഓക്കെ നന്നായിട്ട് ഫേസ് ഒന്ന് ഫേസ് ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്യാം. പിന്നെ നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത്. ഓക്കെ, ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞു. ഇനി ഇതൊരു ത്രീ സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ വെച്ചാൽ മതി. എന്നിട്ട് സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാം. പിന്നെ നമ്മളത് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അമർത്തി തുടയ്ക്കരുത്, ചെറിയ രീതിക്ക് ഒന്ന് ഒപ്പിയെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ ഞാനിത് വാഷ് ഔട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പൊ നമ്മുടെ ക്ലെൻസിങ് ഇവിടെ കഴിഞ്ഞു. ഓക്കെ, ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു ബ്രൈറ്റൻ ആയി വന്നിട്ടുണ്ട് ഫേസ്, കണ്ടില്ലേ? ഓക്കെ, ഫേസ് നല്ല ക്ലീൻ ആൻഡ് ബ്രൈറ്റ് ആവാനായിട്ട് ഈ ഒരു മിൽക്ക് ക്ലെൻസിങ് നല്ലതാണ് കേട്ടോ. ഡെയിലി നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ്, സെക്കൻഡ് സ്റ്റെപ്പ് വന്നിട്ട് നമ്മൾ സ്ക്രബിംഗ് ആണ്. സ്ക്രബിങ്ങിന് ഞാനിവിടെ എടുക്കുന്നത് മിൽക്കും അതുപോലെ തന്നെ അരിപ്പൊടിയാണ് കേട്ടോ, റൈസ് പൗഡർ ആണ്. ഇത് പച്ചരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. പച്ചരിപ്പൊടിയാണ് നമ്മൾ അധികം എടുക്കേണ്ടത്, മൂടേരിപ്പൊടി എടുക്കരുത്. ചോറ് വെക്കണത് എടുക്കുന്നതിനേക്കാളും നല്ലത് പച്ചരിപ്പൊടി എടുക്കുകയായിരിക്കും. നമ്മൾ അരിപ്പൊടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ചരിപ്പൊടിയാണ് ഏറ്റവും നല്ലത് സ്ക്രബിങ്ങിനായിട്ട്. ഓക്കെ, അപ്പൊ ഞാൻ ഞാനിവിടെ നേരത്തെ എടുത്തു വെച്ച ക്ലെൻസിങ്ങിനായിട്ട് എടുത്തു വെച്ച മിൽക്ക് ഉണ്ട്, അതിൽ തന്നെയാണ് അരിപ്പൊടി ഇടുന്നത്. ഈ ഒരു ചെറിയ സ്പൂണ് അരിപ്പൊടിയാണ് ഇടുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിലായിട്ട് വരണം കേട്ടോ. ഞാൻ ഇച്ചിരി കൂടെ പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ആ ഒരു മിൽക്ക് ഇതിൽ ആ ഒരു മിൽക്ക് മാത്രം പോരായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചുകൂടെ മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുന്നുണ്ട്. അപ്പൊ അതേ നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിലായി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ കോഫി പൗഡർ എടുക്കാം കേട്ടോ. കോഫി പൗഡറും മിൽക്കും കൂടെ യൂസ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ അരിപ്പൊടി ഉള്ളത് കൊണ്ട് അരിപ്പൊടി എടുത്തേക്കുവാണ്. പിന്നെ നിങ്ങൾ കഴിയുന്നതും അരിപ്പൊടി എടുക്കുമ്പം പച്ചരിപ്പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ സ്ക്രബിങ്ങിനായിട്ടുള്ള പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ ഒരു സ്ക്രബിങ്ങിനായിട്ട് ഇടുന്ന ഈ ഒരു പാക്ക് ഒരു ഫൈവ് മിനിറ്റ്സ് ഫേസിൽ വെച്ചാൽ മതി. എന്നിട്ട് ചെറിയ രീതിക്ക് ഫേസ് ഒന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. അതായത് കുറച്ച് വെള്ളം ഇട്ട് നനച്ചിട്ടൊന്ന് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ, ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിക്കൊന്ന് വെള്ളം കൊണ്ട് തൊട്ട് നനച്ചിട്ട് ചെറിയ രീതിക്ക് ഒരു മസാജ് ഒക്കെ കൊടുത്തിട്ട് വേണം വാഷ് ഔട്ട് ചെയ്ത് കളയാനായിട്ട്. ഓക്കെ, നമ്മുടെ ഫേസിലുള്ള ഡെഡ് സ്കിൻ ഒക്കെ റിമൂവ് ചെയ്ത് കിട്ടാനായിട്ടും ഫേസിലുള്ള ഫൈൻ ലൈൻസ് റിങ്കിൾസ് ഒക്കെ റിമൂവ് ചെയ്ത് കിട്ടാനായിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഒരു സ്ക്രബിങ്. ഓക്കെ, പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പച്ചരിപ്പൊടി വേണം എടുക്കാനായിട്ട്. ഓക്കെ, പത്തിരിക്കൊക്കെ പൊടിച്ച കൂട്ട് പൊടിയാണെങ്കിലും പിട്ടിന്റെ പൊടി പിട്ടിനൊക്കെ പൊടിച്ച കൂട്ട് പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതേത് പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, സ്ക്രബ് ചെയ്യുന്നതുകൊണ്ട് ചെറിയ രീതിക്ക് തരിയുള്ള അരിപ്പൊടിയായിരിക്കും നല്ലത്.
ഓക്കെ, അപ്പൊ ഇനി ഞാനിത് ഒരു ഫൈവ് മിനിറ്റ്സ് ഫേസിൽ വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളയാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വാഷ് ഔട്ട് ചെയ്ത് കളയുന്നതിന് മുമ്പ് ചെറിയൊരു രീതിക്ക് ഒന്നുകൂടെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. ഓക്കെ, ഇനി അടുത്തതായിട്ട് ലാസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് ഫേസ് മാസ്ക് ഇട്ട് കൊടുക്കുകയാണ്. ഫേസ് മാസ്കിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആൽപ്സ് ഗുഡ്നെസിന്റെ ബീറ്റ്റൂട്ട് ഫേസ് മാസ്ക് ആണ് കേട്ടോ. ഓക്കെ, ഇതൊരു എനിക്ക് തോന്നുന്നു ഇരുപത് രൂപ താഴേക്ക് നമുക്ക് ഫാൻസി കടയിലൊക്കെ ലഭിക്കും. അങ്ങനെ വാങ്ങിച്ചാണ് ഞാനിത്. അപ്പം ഇത് നമ്മൾ ഒരു രണ്ട് സ്പൂണ് ആണ് എടുക്കുന്നത്. ഇത് ഫുള്ളായിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് എടുക്കുന്നുണ്ട്. ബീറ്റ്റൂട്ട് ഫേസ് മാസ്ക് ആണ് കേട്ടോ ഇത്. ഓക്കെ, നമുക്കിത് ഹെയറിലും മാസ്ക് ആയിട്ട് യൂസ് ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, ഇത് ഞാനൊരു രണ്ട് സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് മിൽക്ക് തന്നെയാണ് കേട്ടോ. ഓക്കെ, നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. വേറെ ഒന്നും ഞാനിതിൽ ചേർത്തിട്ടില്ല. ഈ ഒരു ബീറ്റ്റൂട്ട് പൊടിയും അതുപോലെ തന്നെ അതായത് ഈ ഒരു ബീറ്റ്റൂട്ട് പൗഡറും അതുപോലെ മിൽക്കും മാത്രമാണ് ലാസ്റ്റ് മാസ്ക് ആയിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത്. അപ്പൊ ദേ നമ്മുടെ ഫേസ് മാസ്ക് ഇവിടെ നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിലായി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഫേസ് മാസ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ, നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ വാങ്ങുമ്പോഴുള്ള ആ ഒരു മണമില്ലേ, അതൊക്കെ തന്നെ ആ ഒരു മണം തന്നെയാണ് കേട്ടോ ഇതിനുള്ളത്. ഫേസ് നല്ല വൈറ്റൻ ആവാനും അതായത് ബ്രൈറ്റ് ആവാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് മാസ്ക് ആണ് ഈ ഒരു ബീറ്റ്റൂട്ട് ഫേസ് മാസ്ക് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീറ്റ്റൂട്ടിന്റെ ജ്യൂസ് എടുക്കാം കേട്ടോ. അരിപ്പൊടി മിക്സ് ചെയ്ത് ബീറ്റ്റൂട്ടിന്റെ ജ്യൂസ് എടുത്തിട്ട് അങ്ങനെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഞാനിവിടെ ബീറ്റ്റൂട്ട് പൊടി ഉള്ളത് കൊണ്ട് ഈ ഒരു ബീറ്റ്റൂട്ട് പൗഡർ എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യുന്നതെന്ന് മാത്രം. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അരിപ്പൊടിയും മിൽക്കും അതുപോലെ ബീറ്റ്റൂട്ട് ജ്യൂസും കൂടെ മിക്സ് ചെയ്തിട്ട് ഫേസ് മാസ്ക് ആക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഏത് ബ്രാൻഡിന്റെ പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ ആൽപ്സ് ഗുഡ്നെസിന്റെ ബീറ്റ്റൂട്ട് പൊടിയാണ് യൂസ് ചെയ്യുന്നത്.
അത് മാത്രമല്ല, ഇതിലൊരുപാട് വിറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻസുകൾ ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ബ്രൈറ്റൺ ആവാനായിട്ടും അതുപോലെ തന്നെ മുഖക്കുരു, പാടുകൾ, കരുവാളിപ്പ് ഇവയൊക്കെ നീക്കം ചെയ്യാനായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. കരിമംഗല്യം വന്ന പാടുകളൊക്കെ മാറാനായിട്ട് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഫേസ് മാസ്ക് ആണ് കേട്ടോ ഇത്.
പിന്നെ ഈ ഒരു ഫേഷ്യൽ നിങ്ങൾ ആഴ്ചയിൽ രണ്ട് തവണയായിട്ട് ചെയ്യണം കേട്ടോ, എങ്കിലേ നല്ലൊരു റിസൾട്ട് കാണാൻ പറ്റൂ. പിന്നെ തേർഡ് സ്റ്റെപ്പായിട്ടുള്ള ഈ ഒരു ഫേസ് മാസ്ക് മാത്രമായിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ മൂന്ന് തവണയായിട്ട് ചെയ്യാനായിട്ട് നോക്കണം, എങ്കിലേ പെട്ടെന്നൊരു റിസൾട്ട് കാണാൻ പറ്റുള്ളൂ. രണ്ടാഴ്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തുള്ള പിഗ്മെൻറ്റേഷൻ മാറി നന്നായിട്ട് ഫേസ് ഒന്ന് ബ്രൈറ്റൻ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
പിന്നെ ഈ ഒരു ബാക്കി വരുന്ന പാക്ക് നിങ്ങൾക്ക് കയ്യിലും കാലിലും ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ സോഫ്റ്റ് ആയിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ മാസ്ക് ഇവിടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് വാഷ് ഔട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് ഫേസ് ഒന്ന് നോക്കാം. ഓക്കെ, പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഏത് ഫേസ് പാക്ക് ആണെങ്കിലും അധികം ഡ്രൈ ആവാനായിട്ട് ഇരിക്കരുത്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം ഡ്രൈ ആയിട്ട് വരുന്നുണ്ട് എന്ന് കാണുമ്പോൾ നിങ്ങൾ വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് ചെറിയ രീതിക്ക് ഒരു സോഫ്റ്റ് മസാജ് ഒക്കെ കൊടുത്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. ഓക്കെ, അപ്പൊ എൻ്റെ ഈ ഒരു ഫേസ് മാസ്ക് ഏകദേശം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിത് വാഷ് ഔട്ട് ചെയ്തിട്ട് നമ്മുടെ ഫേസ് എങ്ങനെയുണ്ടെന്ന് കാണാം. അപ്പൊ ദേ ഫേസ് ഞാൻ വാഷ് ഔട്ട് ചെയ്ത് വന്നിരിക്കുകയാണ്. ഫേസ് നല്ല രീതിക്ക് തന്നെ ബ്രൈറ്റ് ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട്. ലൈവ് റിസൾട്ട് ആണ് ഞാൻ ഈ കാണിക്കുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഏത് ബീറ്റ്റൂട്ട് പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഓക്കെ, ബീറ്റ്റൂട്ട് പൊടി നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ആയുർവേദ ഷോപ്പിലൊക്കെ ഉണ്ടാവും ബീറ്റ്റൂട്ട് പൊടിയായിട്ട് തന്നെ. അപ്പൊ എല്ലാവരും ഈ ഒരു ത്രീ സ്റ്റെപ്പ് ഫേസ് പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിന്റെ റിസൾട്ട് എന്താന്നുള്ളത് കമന്റ് ചെയ്യാനും കൂടെ മറക്കരുത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.